ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കാ എന്താ ചെറിയൊരു വീഡിയോ എന്നുള്ള കാര്യം ഞാൻ സാവധാനം വഴിയേ പറയാം കേട്ടോ. അപ്പം ഇന്ന് പുട്ടും പപ്പടാണ്. അപ്പം ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ മോളുടെ കുട്ടി ഞാൻ വെക്കേഷനായിട്ട് ഓനെ കൊണ്ടുവന്നാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ വേറൊരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവരിന്ന് പോവും. അപ്പോൾ മോൻ പറ ഞാൻ പറഞ്ഞില്ല മോൻ കുറേ പപ്പടം കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം ഇന്ന് പുട്ടും പപ്പടം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ വലിയ പപ്പടമാണ് ഈ കല്യാണത്തിനൊക്കെ സദ്യയിൽ വിളമ്പണ പോലത്തെ. ഞാൻ പറഞ്ഞു മോനെ ഇതൊക്കെ കാച്ചണമെങ്കിൽ എന്തോരം വെളിച്ചെണ്ണ ഒഴിക്കണം, ഇനി ഞാൻ നടു മുറിച്ചിട്ടേ കാച്ചുള്ളൂ കേട്ടോ. അത്രയും വലിയ പപ്പടം പിന്നെ അത് വേസ്റ്റ് ആവുമല്ലേ എണ്ണയും സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും വലുതാക്കി കാച്ചാന്നൊക്കെ പറഞ്ഞിട്ടാ അങ്ങനെ പുട്ടും ചായയൊക്കെ അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കൂട്ടാ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. ചില എന്താ ചില ഇപ്പോഴത്തെ വീഡിയോയിൽ നമുക്ക് അതൊന്നും പറയാൻ പറ്റില്ല. വർത്താനം പറഞ്ഞാൽ പിന്നെ അത് എവിടെ എത്തൂല്ല, ഇതിട്ട് പറയാനും പറ്റില്ല. അപ്പോൾ ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേട്ടാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കട്ടാ. അങ്ങനെ ചേച്ചിയുടെയൊക്കെ ഒപ്പം ഇരുന്നിട്ട് ചായ കുടിക്കുക. അപ്പോൾ വീഡിയോയിൽ വരാനൊന്നും ഇപ്പോൾ ചേച്ചിക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ചായ കുടിക്കുക, വീഡിയോ ഒക്കെ മക്കൾ പിടിച്ചതാണ് കേട്ടാ. അങ്ങനെ ഇന്ന് തളേനാണ് കേട്ടോ കൊടുന്നുള്ളത്, ചെറിയ തള. അപ്പോൾ പെരുന്നാളിൻ്റെ അന്നൊന്നും മീൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏട്ടൻ തലേ ദിവസം തന്നെ വരുമ്പോൾ മീനൊക്കെ ഏറ്റ് വന്നതാണ്. അപ്പോൾ ചെറിയ തളേനാച്ചെങ്കിലും കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പൂച്ചാൾ ചുറ്റുഭാഗം ഉണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് ഈ മസാല തേച്ചിട്ട് മാറ്റി വെക്കണം നമുക്ക്. പിന്നെ ഇന്ന് വറുത്തരച്ചിട്ട് തളയും കറിയും വെക്കണം. അപ്പോൾ ഇത് മണിയുടെ മക്കളാട്ടാ. അപ്പോൾ മീനിൻ്റെ വേസ്റ്റും ചോറൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ വാതിൽ ഞാൻ ഒന്ന് തുറന്നു കൊടുത്തതാണ്. അപ്പോൾ മീനിൻ്റെ മണമൊക്കെ കേട്ടിട്ട് അവർ പുറത്തേക്ക് വരിക കേട്ടാ. അപ്പോൾ അന്നത്തെ കണ്ണമ്മീൻ രണ്ട് മൂന്ന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറക്കണം, ഇനി ഇന്നും കൂടി എടുത്തിട്ടാണ്ട് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നാളെ എന്തെങ്കിലും ഒരു പച്ചക്കറി കറി വെച്ചാൽ ഈ മീൻ പൊരിക്കുക, അങ്ങനെ ആണ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ കുട്ടി ഈ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു തരും കേട്ടോ. പക്ഷേ രാവിലെയാണല്ലോ നമ്മൾ ഏറെ അടുക്കളയിൽ, അപ്പോൾ ഒന്നും അവ എണീച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലാത്തപ്പോഴൊക്കെ ചെങ്ങിക്കൊന്ന് വീഡിയോ ഒക്കെ പിടിച്ചു തരും. പിന്നെ ഒരു ഫോണ് വേണം കേട്ടോ ഓനിങ്ങനെ ഗെയിം ഗെയിം കളിക്കാനൊക്കെ. അപ്പോൾ പിന്നെ രണ്ടെണ്ണമൊക്കെ ഉള്ള കാരണം ഓൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഗെയിം കളിക്കും, വിളിച്ചാലൊക്കെ എപ്പോഴേലൊക്കെ ഒന്ന് വരും കേട്ടാ. പിന്നെ ഇപ്പോൾ വിന്ദേശ്വരത്തെ എൻഗേജ്മെൻറ്റ് ഉണ്ട് ഞായറാഴ്ച. വിന്ദേശ്വര മോളെ, വിന്ദേച്ചി എന്ന് പറയുന്നത് നമുക്ക് അന്യനോ അന്യന്മാരൊന്നുമല്ല കേട്ടോ. ഗോപിയേട്ടൻ്റെ വല്യച്ഛൻ്റെ മകനാണ് വിന്ദേശ്വര ഹസ്ബൻഡ്. അച്ഛൻ്റെയൊക്കെ തറവാട് തന്നെയാട്ടാ ആ ഓടിട്ട വീട്. അപ്പോൾ തൊട്ട മുറ്റത്ത് തന്നെ ഒരു എൻഗേജ്മെൻറ്റ് നടക്കുകയാണ് ഞായറാഴ്ച. പിന്നെ മൂന്നാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി നമ്മളെ അമ്പലത്തിൽ ആട്ടമുണ്ട് കേട്ടാ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്.
ഭയങ്കര രസമാട്ടാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ പോയത്. പക്ഷേ അപ്പോഴേക്കൊക്കെ അപ്പോഴാണ് രസം. നേരം വെളിച്ചാൽ ആറ് മണി വരെ ഉണ്ടാവും കാണാൻ. അപ്പം എന്തായാലും ഇപ്രാവശ്യം കുറച്ചധികം നേരം ഇരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കണ്ടിരിക്കാൻ. ഈ ആട്ടത്തിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ ആരും കണ്ട് കണ്ടിട്ടുണ്ടാവില്ല ആട്ടമൊന്നും. അപ്പോൾ എനിക്ക് ആ കൊട്ടാണ് കേട്ടോ എന്നെ വല്ലാണ്ട് ആകർഷിക്കുക. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഒന്ന് തിളച്ചപ്പോൾ മാങ്ങയും മീനൊക്കെ ഇട്ട് കൊടുത്തു. അതപ്പോൾ അവിടെ കിടന്ന് വേവട്ടെട്ടാ. അപ്പം നമ്മളെ ചോറൊക്കെ വെന്ത് അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അടിച്ചൊരു ഈ അടുക്കളയത്തെ പണി കണ്ട് കഴിഞ്ഞാൽ കൂട്ടുകാരെ എല്ലാവർക്കും ഉണ്ടാ വയ്യട്ടാ. എങ്ങനെയൊക്കെയോ വീഡിയോയും വേണ്ട ഒന്നും വേണ്ട തോന്നും. എങ്ങനെയൊക്കെ ആ ചായൻ്റെയും ചോറിൻ്റെയൊക്കെ പരിപാടി കണ്ട് കഴിഞ്ഞ് തിരുമ്പൽ കണ്ട് കഴിഞ്ഞാൽ കണ്ട് കുഴയാണ് ട്ടാ. അങ്ങനെ പോയിട്ട് അവിടെ കിടക്കുക. പിന്നെ നമ്മൾ തീരാണ്ട് വയ്യാണ്ടായിട്ടാ. ചൂടുമൊക്കെ അറിയായിട്ടാണ്. പക്ഷേ ഈ ചൂട് കൊണ്ടാണ് കേട്ടോ അതൊക്കെ. പിന്നെ മോട്ടറിൽ മോട്ടർ അടിയുണ്ട്, പക്ഷേ വെള്ളം കയറുന്നില്ല. നോക്കുമ്പോൾ ഈ പൈപ്പൊക്കെ ഈ കൂട്ടുവാൾവുള്ള പൈപ്പൊക്കെ ഇങ്ങനെ മേൽഭാഗത്തേക്ക് ഇങ്ങനെ ഒട്ടിയിറക്കുക. ആ അപ്പോൾ അത് ലാസ്റ്റാണ് കണ്ടിട്ട്. എന്നാലും ഞാനൊന്ന് എടുത്തിട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് നോക്കി, പക്ഷേ അടിയണില്ല. അങ്ങനെ പിന്നെ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞ്. പിന്നെ മോൻ വൈകിട്ടാട്ടോ അതിനൊക്കെ നിന്നത്. പിന്നെ പൈപ്പൊക്കെ മാറ്റേണ്ടി വന്ന് കൂട്ടുവാൾവുള്ള ആ മൊത്തം പൈപ്പും അതിൻ്റെ ഉള്ളിലുള്ള പൈപ്പും മൊത്തം പൈപ്പ് മാറ്റി. എന്തിനു പറയണ്, വെള്ളമില്ലാഞ്ഞാൽ തന്നെ ഈ ചൂടും വെള്ളവും ഇല്ല, മനുഷ്യന് എന്തൊക്കെയോ തലവേദന വരികട്ടാ. അങ്ങനെ അവൻ പറഞ്ഞ് വെയിലാറിയിട്ട് നോക്കാ പറഞ്ഞ്. പക്ഷേ രാത്രി പിന്നെ വൈകിട്ട് പത്ത് മണി ആയിരിക്കണ്, പക്ഷേ അത് റെഡി ആയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടാ ബാക്കിയുള്ള അതിൻ്റെ ഉള്ളിലേക്കുള്ള പൈപ്പും കൊടുന്നിട്ടൊക്കെ റെഡിയായി. പിന്നെ ഒന്ന് കുറച്ച് കലക്ക് വെള്ളം കയറി. അപ്പം ടാങ്കിയിലൊന്ന് ആ കലക്ക് വെള്ളമായി. അപ്പം അത് ഇനി കഴിഞ്ഞിട്ട് വെള്ളം അടിക്കാച്ചിട്ട് അങ്ങനെയുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട്. അപ്പം മഴ പെയ്ത കാരണം കിണറ്റിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ കൂട്ടുവാൾവ് പൊന്തിയിട്ടാന്ന് വിചാരിച്ച് ഞാൻ. പക്ഷേ കൂട്ടുവാൾവൊന്നും പൊന്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാനും ഉൾപ്പെടുത്താനും ഒന്നിനും ഒരു സമാധാനം സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പൂനെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ചയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓനെ ഇറക്കിയിട്ട്. ഓൻ ഇറക്കിയാലും ഒരു പതിനൊന്ന് മണി ചൂട് പിടിച്ചാൽ ഓന് പോകണം മേലേക്ക്, എളുപ്പമല്ലല്ലോ. അപ്പത്തിന് കാലുമ്മലൊക്കെ നിറയെ മണ്ണും ചളിയാവും ഞാൻ തുടച്ച സ്ഥലം. അപ്പോൾ ഇത് നമ്മളെ ബേക്കറിക്ക് പോണ കുറച്ച് വിശേഷങ്ങളാട്ടാ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കണത്. അപ്പം എന്നെ കാത്ത് ഇരിക്കുക. ആ സമയം നാല് മണിയാകുമ്പോൾ ഞാൻ ഈ ബേക്കറിക്ക് പോണത് കാത്തിരിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും കേട്ടാ. അപ്പം എന്നെ കാത്തിരിക്കാൻ ഇങ്ങനത്തെ കുറച്ച് പേരാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ പുല്ലിൻ്റെ ഉള്ളിലിങ്ങനെ ഇരിക്കണ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വേസ്റ്റൊക്കെ ആയിട്ട് വരുമ്പോൾ ആ ഇതിൻ്റെ പിന്നാലെ വരും.
അപ്പം ഞാൻ ആ റോഡിൻ്റെ സൈഡിലൊക്കെ എല്ലാവർക്കും കുറേശ്ശൊക്കെ ഇട്ട് കൊടുക്കും. ചിലപ്പോൾ എല്ലാ നായ്ക്കളും ഇന്നണ്ട് വളയും.
നാട്ടക്കടി.
അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ വേഗം ഇട്ട് കൊടുത്തിട്ട് പോകും. തണ്ടപ്പരൊക്കെ നമ്മളെ ബിന്ദേച്ചിയുടെ പഠിക്കന്നെ കാത്തിരിക്കണവരാട്ടാ.
നടക്ക് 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 നടക്ക്.
എനിക്ക് ഒരു കാലിൻ്റെ അടി അങ്ങട് നീക്കി വെക്കാൻ ഇവർ സമ്മതിക്കില്ല. തട്ടി തടഞ്ഞിട്ട് വീഴാ എപ്പോഴാ മോന്തൊത്തുകയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. അങ്ങനെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇന്നലെ പെരുന്നാളായ കാരണം ഇന്നലെയും ചിക്കൻ്റെ വേസ്റ്റ് ഇല്ല, ഇന്നും ചിക്കൻ്റെ വേസ്റ്റ് ഇല്ല. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ കുറച്ച് ഈ കേക്ക് തന്നിട്ടാ. അത് കൊണ്ടുവന്നപ്പോൾ കുറച്ച് എല്ലാവർക്കും അങ്ങട് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് നാളേക്ക് കൊടുത്തേച്ച് ചിന്നൂനെ ഒന്ന് ഇട്ട് കൊടുത്ത് ചിന്നു കൊണ്ടുപോയിട്ട് എന്താണ് ആ ബോൾ കുഴിച്ചിട്ടിട്ടാ. എന്താ ഇപ്പം നിങ്ങൾ ഇന്നെ ചി രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ചിക്കനൊന്നും തരാതെ കേക്ക് തന്നു വെച്ചിട്ടായിരിക്കും. ചിന്നു ജോലിക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഓള് തിന്നാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.